അസ്സലാമു അലൈക്കും. എന്താ രസല്ലേ, മാഷാ അല്ലാ. നമ്മളെ കുട്ടികളെ വിളംബര റാലി ഒരു ഒന്നൊന്നര വിളംബര റാലിയായി. മലപ്പുറം ജില്ല വിട്ടുപോകാത്ത ആൾക്കാർക്കൊക്കെ ഏ എല്ലാ നാടൻ കലാരൂപങ്ങളും കാണാനായി. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ കലോത്സവത്തിനെ വെല്ലുന്ന രൂപത്തിലുള്ള വിളംബര റാലി. ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളെ നമ്മൾ അഭിനന്ദിക്കണം. ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജി, അതുപോലെ തന്നെ സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മൂല്യർ, അതുപോലെ തന്നെ എം എം ബഷീർ മൂല്യർ, സി എച്ച് ഹൈദർ സൂര്യർ, ഓലൊക്കെ സ്വപ്നം കണ്ട അതേ രൂപത്തിലേക്ക് ഈ മക്കൾ വളർന്നല്ലോ. ദാറുൽ ഹുദ സത്യത്തിൽ വളരെ വലിയ ഒരു സംരംഭമായി കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഉള്ള എല്ലാ കലാരൂപങ്ങളും നാടൻ കലാരൂപങ്ങളൊക്കെ ഉണ്ട്. ഇനി ആ മൊറോക്കോ ഡാൻസ് ഉണ്ട് കേട്ടോ, ആ കുട്ടികളെ ശ്രദ്ധിക്കണം. മൊറോക്കോ ഡാൻസ് പറഞ്ഞ അടിപൊളി ഡാൻസ് ഉണ്ട്. കൈ കോർത്ത് പിടിച്ചിട്ട് നല്ല രസമുള്ള ഡാൻസാണ്. അതൊക്കെ കൊണ്ടുവരണം. ഏഹ് പക്ഷെ നമുക്ക് വളരെ ഉഷാറായിട്ടുണ്ട്. നല്ല വിളംബര റാലി. ആ ഒട്ടകൊക്കെ പോണത് എന്താണ് ആ ഒട്ടകത്തിൻ്റെ ഒക്കെ ഒരു ശൈലി അറിയങ്ങൾ. പിന്നെ ആ വാളും പരിചയമെടുത്ത് പെണ്ണുങ്ങളാണോ ചില ആൾക്കാർ പറയും, പിന്നെ തോ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. അല്ല, അത് ആൺകുട്ടികൾ തന്നെയാണ്, അതൊക്കെ അവിടെ പഠിക്കണ കുട്ടികളാണ്. ഈ കുട്ടികളൊക്കെ പുറത്ത് വന്നിട്ട് നമ്മളെ പിന്നെ മഹല്ലത്തിലെ ഖാദിയർ, ഖാദിയർ പോകാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ അത് റിസർവാണ്. അപ്പോൾ പിന്നെ ഖത്തീബാക്ക, ഖത്തീബ്, അതുപോലെ തന്നെ മുദരിസ്, അതേപോലെ പിന്നെ സദർ മുഅല്ലിം, ഇങ്ങോട്ടായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഈ നമ്മളെ റബീഉൽ അവ്വൽ പരിപാടികളിലൊക്കെ നാടൻ നാടൻ കലാരൂപങ്ങൾ ഇങ്ങനെ വന്നിട്ട് എന്തൊരു രസീക്കാരായിട്ട്, വല്ലാത്തൊരു രസമായിരിക്കും അതൊക്കെ. ആ കാണാനൊക്കെ ഉള്ള ആയുസ് ഉണ്ടാവുമോ എന്നാവോ. അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കൊക്കെ തരട്ടെ. ഏ എന്നിട്ട് ഇങ്ങനെ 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 ആ സ്റ്റേജിൽ നിന്നൊക്കെ ഇങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ ഇട്ടിട്ട് ഈ ഈ നാടൻ കലാരൂപങ്ങളങ്ങനെ അവതരിപ്പിച്ചാണ്ടല്ലോ ഉത്തരേന്ത്യയിലെ എല്ലാ തലത്തിലുള്ള നാടൻ കലാരൂപങ്ങൾ. ഓ നേരം വെളുക്കോളായിരുന്നു ഇപ്പോൾ റബീഉൽ അവ്വൽ. ഇനിയിപ്പോൾ അത് രണ്ട് ദിവസം ആക്കേണ്ടി വരുമല്ലോ എന്നപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ആലോചിച്ചത്. എന്തായാലും ഉഷാറായിക്കിട്ടുണ്ട്. പക്ഷെ വേറൊന്നുണ്ട് കേട്ടോ, എനിക്ക് നമ്മൾ അവരോടൊരു പ്രതിഷേധമുണ്ട്, ശക്തമായ പ്രതിഷേധം. നിങ്ങൾ കേരളത്തിൽ ഇതിലേറെ രസകരമായ നാടൻ കലാരൂപങ്ങൾ കുറേ ഉണ്ട്, അത് നിങ്ങൾ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഭയങ്കര പ്രതിഷേധം. പിന്നെ കടത്തനാടൻ ഭാഗങ്ങളിലൊക്കെ ഉള്ള തെയ്യങ്ങൾ, അതുപോലെ ഭരതനാട്യങ്ങൾ, കുച്ചിപ്പുടി, ഇതൊക്കെ നാടൻ കലാരൂപങ്ങളാണ്. ഇതൊന്നും പെണ്ണുങ്ങളൊന്നല്ല, ആൺകുട്ടികളും അതിനൊക്കെ പറ്റിയ ആൺകുട്ടികളുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം. എന്നിട്ട് അതിൻ്റെ കലാരൂപങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തണം. മമ്പുറത്ത് സിയാറത്ത് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മുന്നിലിങ്ങനെ കുച്ചിപ്പുടി, അത് കഴിഞ്ഞ് ഭരതനാട്യം, അത് കഴിഞ്ഞ് രണ്ട് തെയ്യം, അത് കഴിഞ്ഞ് നാല് പൊയ്ക്കുതിര, അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഒട്ടകം ഉണ്ടാക്കിയ ഈ കാള കൊണ്ടോണ കുറച്ച് ആൾക്കാരുണ്ട്, ഓലടുത്ത് പോയിട്ട് ആ കാളൻ്റെ പരിപാടി ഉണ്ട്. ഇതൊക്കെ ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടായിട്ട് നല്ല രസമായിരിക്കും. ഐ ഞാൻ പോരെ, എന്താണ് ഇതിനൊക്കെ രസമായിക്കാരെന്നറിയോ? അങ്ങനെ ആയിരിക്കണം അടുത്ത പിന്നെ വിളംബര റാലി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്, ഏ വേറൊന്നും പറഞ്ഞതല്ല. എന്തായാലും പൊളിച്ചടുക്കി മക്കളെ, നിങ്ങൾ പൊളിച്ച് അടുക്കി തുടങ്ങി നിങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സിബാക്ക്, അതായത് അവിടുത്തെ ഫെസ്റ്റിൻ്റെ ഭാഗമായി നടത്തിയ ഒരു വിളംബര റാലിയാണ് നമ്മളീ കണ്ടത്, കാണുന്നത്. ഇത് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ചാനലിലും ഇത് പോസ്റ്റ് ചെയ്തിരുന്നു. വളരെ നെഗറ്റീവായ കമൻറ്റുകളാണ് ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ബന്ധപ്പെട്ട ആളുകളോട്, ചില ഹുദവി സുഹൃത്തുക്കളോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ വരാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ, ഒരു ദീനീ സ്ഥാപനം ആണ് ഈ വിളംബര റാലി നടത്തുന്നത്. ഒന്ന്, പണ്ഡിതന്മാരുടെ ദൗത്യമെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അച്ചടക്കവും ആഭാസവിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുക എന്നുള്ളതാണ്. ആഭാസങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നവരാണ് പണ്ഡിതന്മാർ. അതുപോലെ തന്നെ ഇത്തരം പ്രചരണവേഷങ്ങളൊക്കെ നിശിതമായി വിമർശിക്കുന്ന, എതിർക്കുന്ന ആളുകളാണ് പണ്ഡിതന്മാർ. പണ്ഡിത വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ കുറച്ചൊരു അച്ചടക്കവും അതുപോലെ തന്നെ മാന്യതയും മാന്യതയോടെ വസ്ത്രങ്ങളും ഒക്കെ ധരിക്കുന്നവരും അത് ധരിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നവരും ആ തരത്തിൽ നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് കൈമാറുന്നവരുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പണ്ഡിത വിദ്യാർത്ഥികളിൽ നിന്ന് പൊതുസമൂഹത്തിൽ ഇങ്ങനെ കാണുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് പലരും അതിനെ കാണുന്നതും വിലയിരുത്തുന്നതും. മാത്രമല്ല, നിഷിദ്ധമായ മ്യൂസിക് പോലുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡഡാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ അശ്രദ്ധ സംഭവിച്ചു പോയി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ദാറുൽ ഹുദ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ഒരു പുനർവിചിന്തനം നടത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന് മുമ്പ് I L F എന്ന് പറഞ്ഞിട്ട് ഒരു ദാറുൽ ഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കോഴിക്കോട് നടത്തിയ ഒരു പരിപാടി വ്യാപകമായി വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. അത് വളരെ മോശപ്പെട്ട പരിപാടികളായിരുന്നു അവിടെ നടന്നിരുന്നത്. അതിന് ദാറുൽ ഹുദയുടെ കമ്മിറ്റി അതിന് ക്ഷമാപണവും അവർക്ക് അച്ചടക്ക നിർദ്ദേശവുമൊക്കെ നൽകിയത് നമ്മൾ വാട്സപ്പിലും മറ്റൊക്കെ കണ്ടതാണ്. പക്ഷേ ഇത് നേരെ ദാറുൽ ഹുദയുടെ ക്യാമ്പസിനുള്ളിൽ നിന്നാണ് ഇത്തരത്തിലൊരു റാലി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ ദാറുൽ ഹുദാ കമ്മിറ്റി അതിനെ എങ്ങനെ ഇത് അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ദാറുൽ ഹുദാ കമ്മിറ്റി എങ്ങനെ അതിന് മറുപടി പറയും എന്നത് വളരെയധികം ഒരു കോംപ്ലിക്കേറ്റഡായ കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ചരിത്രത്തിൽ ഇതുവരെ ഒരു മത വിദ്യാർത്ഥികളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമ്പസുകളിൽ നിന്ന് ഏതെങ്കിലും അറബി കോളേജുകളിൽ നിന്ന് മുമ്പ് ഉണ്ടായതായിട്ട് അറിവില്ല. അപ്പോൾ കേരളത്തിന് ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യ രീതിയിലുള്ള അച്ചടക്കത്തോടെയുള്ള വിളംബര റാലികൾ ഒക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പിന്നെ നമ്മുടെ നബിദിന റാലികളിൽ ചില കാര്യങ്ങൾ ആഭാസമായി പോയി, അതിര് കടന്നു എന്നൊക്കെ പറയുന്നത് പണ്ഡിതന്മാരാണ്. അപ്പോൾ ആ പണ്ഡിതന്മാർക്കിത് പറയണമെങ്കിൽ ആ പണ്ഡിതന്മാർ ഏറ്റവും ചുരുങ്ങിയത് ആ രൂപത്തിൽ നടക്കുന്നവരായിരിക്കണം. എങ്കിൽ മാത്രമേ ആ പണ്ഡിതന്മാർക്കിത് പറയാനുള്ള അർഹത ഉണ്ടാവുകയുള്ളൂ. ഇത് ഇനി അടുത്ത വാരങ്ങളിൽ അല്ല അടുത്ത വർഷങ്ങളിൽ വിവാഹങ്ങളിലോ അല്ലെങ്കിൽ നബിദിനാഘോഷങ്ങളിലോ അല്ലെങ്കിൽ നേർച്ചകളിലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നല്ല കാര്യങ്ങളിൽ നടക്കുന്ന പേക്കൂത്തുകളെ എതിർക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ കൊണ്ടുവന്നിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തും. അപ്പോൾ അത്തരക്കാരോടും എല്ലാവരോടും പറയാനുള്ളത്, ഇതൊരിക്കലും ഒരു ഇസ്ലാമികമായ ഒരു കോളേജിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. വിവിധ വിവിധ സംസ്കാരങ്ങളെ പ്രചരിപ്പിക്കുക, അത് പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിക ദഅവത്തിൻ്റെ ഭാഗമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ദീന് അനുശാസിക്കുന്ന, മതം അനുശാസിക്കുന്ന രീതികൾ സ്വീകരിക്കുക എന്നല്ലാതെ എന്തായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.